തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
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 എന്താ എന്താ സംഭവം? എന്താ?
ഇവിടെ ഷൂട്ടിംഗ് നടക്കത്തില്ല,
ഏ ഷൂട്ടിംഗ് നടക്കൂല, അതിന് വേണ്ടിട്ട് നമ്മളെല്ലാം റെഡിയായി, ഓഡിയൻസ് റെഡിയാണ് അല്ലേ?
ആ ആ
ഇത് അവർ റെഡി. ഓക്കെ, അതെന്താ കാര്യം?
നടക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല.
ആ
നിങ്ങൾ ഇവിടെ ആരോട് ചോദിച്ചിട്ടാ ചാനൽ തുടങ്ങിയത്?
എന്താ കാര്യം? അത് അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ച് വലിയ ഗംഭീര ഫംഗ്ഷനായിട്ടാണ് ഫ്ലവേഴ്സ് ടി വിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അറിയോ?
ഞങ്ങൾ മൂന്നുപേരെ അറിഞ്ഞ
മമ്മൂക്ക വരെ വന്നു. പ്രശസ്തി മമ്മൂക്ക മാത്രം, എത്രയോ അനവധി താരനിരയായിരുന്നു.
ഞങ്ങൾ മൂന്നുപേരെ അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ലല്ലോ.
നിങ്ങൾ അറിയാത്ത നമ്മുടെ കുഴപ്പമല്ലല്ലോ. നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ സമൂഹത്തോട് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ആത്മാർത്ഥത വേണം.
ആ
സാമൂഹ്യപരമായിട്ട് സാംസ്കാരികപരമായിട്ട് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് അറിയണമെങ്കിൽ പത്രം വായിക്കണം, സാംസ്കാരികപരമായിട്ട് ആരെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം, ടി വി.
ഇതൊക്കെ പറഞ്ഞ മനസ്സ് മാറ്റും, അതും കേക്കണ്ട.
ആ ആ
അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഈ ചാനൽ ഈ പേരിട്ടത്?
ആ
അതിപ്പോ ആരോട് ചോദിക്കാൻ? ശരിക്കും അതിന്റെ വേണ്ടത്തക്ക എല്ലാ ആൾക്കാരും കൂടെ കൂട്ടി യോജിച്ച് അതിനുശേഷം തീരുമാനമെടുത്തതാണ് ഫ്ലവേഴ്സ് ടി വി എന്ന്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത്രയും ക്ലിക്കായില്ലോടോ, അതിന് ഒരു ഭാഗ്യമല്ലേ?
ഷെടപ്പ്.
ഏ
ഫ്ലവേഴ്സ് ചാനൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തുടങ്ങായിരുന്നല്ലേ? ഞങ്ങൾ പൂക്കച്ചവടക്കാരാണ്. ഞങ്ങൾ തുടങ്ങാനിരുന്ന ചാനലിൽ ഇടാനിരുന്ന പേരാണ് ഫ്ലവേഴ്സ്. ഞങ്ങൾ ഇനി ഏത് പേരെടുത്തിടും?
ഓ അത് ശരി, നിങ്ങൾ പൂക്കച്ചവട ആൾക്കാരാണല്ലേ?
അതെ,
അതല്ലേ.
ആ എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾക്ക് വേറെ ഏതെല്ലാം പേരുണ്ട്?
ആ പൂക്കച്ചവടം ചെയ്യുന്ന ഞങ്ങള് തേങ്ങാക്കൊല ചാനലെന്നും പറഞ്ഞ് ഇടാൻ പറ്റുമോ?
ഒരു ഒരു കാര്യം ചെയ്യാം, പഴമൊന്നിട്.
പഴോ?
ആ പഴമൊന്നിട്.
ആഹാ, കളിയാക്കോ? എടുക്കണ പെട്രോള് ഡീസല് കത്തിണ്ട്. ആഹാ
മൊത്തം കത്തി.
നടക്കുന്നേ?
കളിയാക്കിയതല്ല, അതായത് പൂക്കള്, ഫ്ലവേഴ്സ്.
ആ ഉവ്വ.
ഏ ഈ പഴം എന്ന് പറയുമ്പോ ഫ്രൂട്ട്സ് ഇനമല്ലേ?
അതെ,
ഫ്രൂട്ട്സ് ടി വി അങ്ങനെ ഇട്.
അത് വേണ്ട, അത് ശരിയായല്ല.
ഏ അതെന്തേ?
അത് പറഞ്ഞാൽ എന്റെ നാക്കുളുക്കും, അതുകൊണ്ട് വേണ്ട. അത്
ശരി.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ശരിയാവത്തില്ല.
പിന്നെ വേറെ ഏതെല്ലാം പേര് കിടക്കുന്നു?
ഒരു പേരും വേണ്ട. ഞങ്ങൾ ഒന്നെങ്കിൽ ഈ പേര് മാറ്റണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം.
നഷ്ടപരിഹാരം ഒരു രൂപ തരത്തില്ല.
ഏ
ഇല്ല, തരത്തില്ല. നിങ്ങൾ ഇവിടെ ഇറങ്ങി പോകുന്നുണ്ടോ?
ആ പ്രശ്നം ഉണ്ടാക്കണം, ഇവിടെ പ്രശ്നം ഉണ്ടാക്കണം.
ആ ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും,
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും,
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
നിർത്തിക്ക.
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
ആ ആ ഉണ്ടാക്കും,
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
എന്താ എന്താ പരിപാടി ഇത്? ഇങ്ങോട്ട് കയറുന്നത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാം. നിങ്ങളിപ്പോ പെട്ടെന്ന് ഒഴിഞ്ഞു പോയേ പറ്റൂ, ഷൂട്ട് ചെയ്യാനുള്ള.
ഒഴിഞ്ഞു പോയാ പറ്റുമെന്ന്
ആ
അപ്പൊ നമ്മളെ പിന്തിരിപ്പിക്കാനുള്ള പരിപാടി. അതെ.
പരിപാടിയാണല്ലേ?
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
കാലൻ ഷാജി ചൈത്രം ഷാജി,
കാലം ഷാജി
ചരിത്രം ഷാജി.
കാലൻ ഷാജി,
നിർത്ത്. എന്താ ഈ കാലൻ ഷാജി, ചൈത്ര ഷാജി, അതൊക്കെ ആരാ?
ആരാ ഇതാരുടെ ഈ കാലം ഷാജി ചൈത്ര ഷാജി?
അതെന്താ?
ഷാജി
നീയല്ലേ വിളിച്ചെന്ന കാലം ഷാജി ചൈത്ര ഷാജി എന്നൊക്കെ?
കാലൻ ഷാജി എന്നല്ല, കാലം സാക്ഷി ചരിത്രം സാക്ഷി,
ഏ ആ കാലം സാക്ഷി ചരിത്രം സാക്ഷി, കാലം സാക്ഷി ചരിത്രം സാക്ഷി.
സാക്ഷി ചരിത്രം
പിടികിട്ടി.
എന്നാ
ഈ ഷാജി ആരാന്ന് മനസ്സിലായോ?
ഇല്ല.
നമ്മുടെ ഭാഷയാണ് ഷാജി.
എടാ പന്നി ശരിയാക്കോട്ട്, അതിനിടയ്ക്കാൻ വന്ന് തെറ്റിക്കാൻ വന്നേക്കണു.
അതെ, നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടുന്ന് ഒന്ന് മാറിത്തരാവോ? ആ, നമുക്ക് പ്രോഗ്രാം തുടങ്ങാൻ സമയം, പ്ലീസ്. നിങ്ങൾ പുറത്ത് ഇവിടെ ശ്രീകണ്ഠ സാറിൻ്റെ ഞാൻ പറയും, നിങ്ങൾ ശ്രീകണ്ഠ സാറിനാണ് ഇതിന്റെ മെയിൻ, നിങ്ങൾ അങ്ങോട്ട് പോകും പ്ലീസ്.
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
വിജയം വരെയും സമരം ചെയ്യും, വിജയം വരെയും സമരം ചെയ്യും. ഇത് എന്നടാ മിണ്ടായിരിക്കണം? ഇത് കൊളാക്കാൻ വന്നതാണോ നശിപ്പിക്കാൻ വന്നതാണോ?
നേതാവ് ഇത് എന്നതൊക്കെ ഈ പറയുന്നേ? ഇന്ന് രാവിലെ വിജയൻ പൈസ കൂടുതൽ ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സംഘടനയെന്ന് വിജയനെ പറഞ്ഞു വിട്ടത് നേതാവാണോ?
അതെ.
ആണോ? വിജയൻ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ വിജയൻ വരെയും സമരം ചെയ്യുമെന്ന് പറഞ്ഞ തെറ്റ് വിളിച്ച് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യും?
വിജയം വരെ എന്നല്ല പറഞ്ഞത്, നമ്മളിവിടെ വിജയിപ്പിക്കുന്നവരെ സമരം ചെയ്യുന്ന പറഞ്ഞത്.
അല്ലേ?
ഈ സമരം വിജയിപ്പിക്കുന്നവരെ വിജയം വരെയും സമരം ചെയ്യും.
അതാണോ? എന്നാ വിളി
നിർത്തേ നിർത്തേ. അതെ, ഒന്നുകളെ എല്ലാത്തിനും നിർത്തിക്കോ, ഇറങ്ങിപ്പോ.
ഇറങ്ങി പോവാനോ?
ആ, നിങ്ങളെ തൊഴിൽ പൂക്കച്ചവടമല്ലേ?
അങ്ങനെ ഇറങ്ങാൻ വന്നാലല്ല ഞങ്ങള്. അതെ.
അപ്പൊ നിങ്ങൾ പോയി ആ പൂക്കച്ചവടം ചെയ്ത് ജീവിക്കും. പോ.
പൂവല്ല പൂന്തളിരല്ല, പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മഴവില്ലല്ല, മണ്ണിലേക്ക് വിരുന്ന് വന്ന മധുചന്ദ്.
പൂവല്ല പൂന്തളിരല്ല, പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മഴവില്ലല്ല,
അതെ, മണ്ണിലേക്ക് വിരുന്ന് വന്ന നമ്മുടെ നായികയുടെ പേര് മധുചന്ദ്രലേഖ.
മധുചന്ദ്രലേഖ അവളെൻ മനസ്സിൽ കണ്ണിലിടമീട്ടും വീണാഗായിക, വീണാഗായിക, മണി വീണാഗായിക, മണി
അവൾ വീണാ ഗായികയാണ്. അവൾ വെറും ഗായികയല്ല, വീണാ ഗായിക. അവൾ അതിസുന്ദരിയാണ്, സുശീലയാണ്. അവളെ കുറിച്ച് പറഞ്ഞ് കൂടുതൽ കൂടുതൽ
ഹലോ
വീണാഗായിക.
കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു.
ഹലോ, നിങ്ങൾ എന്താ നിങ്ങൾ എന്താ അവിടെ ചെയ്യുന്നേ?
സുരാജ്, തൊണ്ടയ്ക്ക് ഭയങ്കര വേദന.
ആ, ഉം
അതെ, ചൂടുള്ള എച്ച് ചുവ കിട്ടുമോ?
ചൂടുള്ള എച്ചി ചോറോ?
എച്ച് ചോറല്ലേ, എച്ച് ചുവ, ചൂടുവെള്ളം.
ചൂടുള്ളോ?
ആ.
അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാത്തിന്റെ അടുത്ത് മുഖത്തൊഴിക്കും.
ഏ, അത്രയ്ക്കായോ?
മര്യാദയ്ക്ക് ഇറങ്ങി പോണം.
ആ, എന്നാ അവിടെ ഷൂട്ടിങ് നടക്കില്ല.
ഏ
ഞങ്ങളെ ചവത്ത ചവിട്ടിന്നോണ്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കിടക്കാം, എല്ലാവരും കിടക്ക്.
എടാ കിടന്നോ.
ഞങ്ങളുടെ വേണ്ട വേണ്ട വേണ്ട. നീയല്ല എന്നെ പിടിക്കാൻ നീയല്ല എഴുന്നേറ്റിരിക്കണേ.
അല്ല കിടക്കുമല്ലേ, ഷൂട്ടിങ് കണ്ടോണ്ട് കിടക്കാം.
ആ കിടക്കാം.
ആ ഓക്കെ, നിങ്ങൾ നോക്കിക്കോ, പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, എല്ലാവരും തൂത്തുവാരി അകത്താക്കും.